Hello friends, welcome back to our family. ഇന്നലത്തെ വിഷുവിൻ്റെ വിഷുവിൻ്റെ പായസം ലാസ്റ്റ് കുറച്ചേ ഉള്ളൂ. കൊള്ളാം. തീർന്നു. ഇതുവരെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നമ്മുടെ പാവിൻ്റെ കണ്ണൊന്ന് എഴുതാമെന്ന് വിചാരിച്ചു. ചെറിയ തോതിലൊന്ന് പരീക്ഷണം. ഇന്നലെ ഐലൈനർ എഴുതിയിട്ട് പാവിൻ്റെ കണ്ണ് ഐലൈനർ എഴുതിയിട്ട് മുഖം കഴുകി. കഴുകിയപ്പം താഴത്തെ സൈഡ് മാത്രം ഇങ്ങനെ പടർന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഇന്ന് അതേപോലെ പടർത്തി വരയ്ക്കാൻ പറ്റുമെന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് പാറിൻ്റെ കണ്ണിൽ. അതാണ് ഇന്നത്തെ പരിപാടി. പിന്നെ സിദ്ധൂട്ടൻ വെളിയിൽ നിന്ന് എന്തോ എന്താണ് സിദ്ധൂട്ടാ പരിപാടി? ഇവിടെ ടാങ്ക് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നതിന് ഒരു സോറി, കണ്ണ് എഴുതി ടെസ്റ്റ് ചെയ്യാൻ പോവാണ്.
കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ പോണ.
ഇങ്ങനെ സ്പ്രെഡാക്കി എഴുതാൻ അതിന് വേണ്ടി എന്ന് എനിക്കറിയത്തില്ല.
ആരെഴുതും?
സക്സസ് ആയാൽ
അപ്പം നമ്മൾ രണ്ടുപേരും എഴുതാം. ആര് നമുക്ക് വീഡിയോ എടുത്തു തരും? സിദ്ധൂട്ടാ വീഡിയോ എടുത്തു തരുമോ?
ആ അതിന് വേണ്ടിയിട്ട് ഇതാ കാജൽ,
കാജൽ, പിന്നെ ഒരു ബ്രഷ് ഉണ്ട്, ബ്രഷ്
എൻ്റെ ഐഷാഡോ പാലറ്റിൻ്റെ ബ്രഷ് സെറ്റിന്ന് ഒരു കുമ്പിടി
കുമ്പിടി,
കുമ്പിടി ബ്രഷ്.
ഓ ഉമ്പിടി. ഇതെല്ലാം പാറുവിൻ്റെ മേക്കപ്പ് സാധനങ്ങൾ ഐറ്റംസ് ആണ് ഗൈസ്.
ഇത് മൊത്തം എൻ്റെ സെറ്റ്.
ആ അത് മൊത്തം പാറിൻ്റെത്, അതിൻ്റെ മുകളിലിരിക്കുന്ന മൊത്തം എൻ്റെത്. പിന്നെ
അതിൽ അല്ല അല്ലറ ചില്ലറ ഉപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്.
അല്ലറ ചില്ലറയല്ല, മുക്കാൽ ഭാഗം അവൾക്കുള്ളത് തന്നെ ഇരിക്കുന്നത്. ഒന്നോ രണ്ടോ സാധനങ്ങൾ മാത്രമേ അതിൻ്റെ മുകളിൽ ഭാഗത്ത് എൻ്റെതുള്ളൂ.
എന്തൊരു കട ചില്ലറ
അത് മുകളിലിരിക്കുന്ന ആ സെറ്റിലിരിക്കുന്നതിൽ മുക്കാൽ ഭാഗം.
രണ്ട് മൂന്ന് ക്രീമല്ലേ അമ്മേരെ ഉള്ളൂ. സ്റ്റാൻഡ് അമ്മ അടുക്കളയിലിരിക്കുന്ന ടേബിൾ എടുത്ത് അവൾക്ക് കൊടുത്തിട്ട് മറ്റേ ടേബിൾ എനിക്ക് എടുത്തതാ.
എന്തിനെ എന്ത്
ഉം. എനിക്ക് ബുക്ക് വെക്കാൻ സ്ഥലമൊന്നുമില്ല. ഞാൻ കസേര ഉണ്ടായാലും എടുത്ത് വെച്ചിരിക്കുന്നത് ഈ പെണ്ണവള വീടെടുക്കാൻ വേണ്ടി.
എനിക്കും ബുക്ക് നോക്കിയ സ്ഥലമൊന്നുമില്ലേ?
ഓ ഓ ഓ.
നീ കലിപ്പ് മൂഡിലാവണ്ട. രണ്ടുപേർക്കും രണ്ട് ടേബിൾ തന്നാ പോരെ.
പക്ഷെ വെക്കാൻ
ഗൈസ്, നമ്മളാ മണി പ്ലാന്റ്
ആ അപ്പൊ അതിൽ നിന്നൊരു ബ്രഷ്, ഒന്ന് കുട്ടി ബ്രഷ് എടുത്ത് ദാ ഇതിന്നൊരു കുട്ടി ബ്രഷ് എടുത്ത് നമ്മൾ
മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
മേക്കപ്പ് അല്ല, I makeup.
I makeup start ചെയ്യാൻ പോവുകയാണ്. സക്സസ് ആവോ ഇല്ലെന്നൊക്കെ ഉള്ളത് പിന്നെയുള്ള വിഷയം.
സക്സസ് ആയ ഞാൻ
ഏ
എന്നും ഞാനങ്ങനെ, പക്ഷെ എന്നാൽ അങ്ങനെ ആയപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പം നമ്മൾ വരയ്ക്കുമ്പോൾ ശരിയാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അടുത്ത നമ്മുടെ ടാസ്ക്. അപ്പം നമുക്ക് വരയ്ക്കാം. ശരി, വാ.
ചേട്ടൻ പറഞ്ഞ വാ.
നീ ഒരു ചെറിയ ചെയർ എടുത്തിട്ട് ഇവിടെ വന്നിരി, അല്ലെങ്കിൽ വലിയ ചെയർ എടുത്തിട്ട് ഇങ്ങോട്ട് നീക്കിയിട്ട്. അപ്പം നമ്മുടെ ഇത് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയാണെന്ന് അറിഞ്ഞടാ, എന്തായാലും നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്ത് നോക്കാം. എവിടെ ഇതിന് കരിയില്ലേടാ, വരുന്നില്ലല്ലോ. വന്നു ഒരു കടയിൽ ആദ്യം വരച്ച് നോക്കാം, എന്നിട്ട് അടുത്ത കണ്ണ് വരയ്ക്കാവേ.
അകത്താ വരയ്ക്കുന്നത്. ഏ അയ്യോ, അത് വരയ്ക്കണ്ട.
വരച്ചേ, ഒരു വര വര നമ്മൾ വരച്ച്. എന്നിട്ട് നമ്മൾ ഈ ബ്രഷ് വെച്ച്
ഞാൻ ഒരു കാര്യം പറയട്ടെ, അതിൽ പൗഡർ ഉണ്ട്.
അത് ഞാൻ തുളച്ചിട്ടുണ്ട്. ബ്രഷ് വെച്ച്
ഞാനാണ് ക്യാമറ പിടിക്കുന്നത്.
ബ്രഷ് വെച്ച് ഇങ്ങനെ. ഞാൻ കണ്ണിനകത്തല്ലല്ലോ വരച്ചത്.
അതെനിക്ക് പേടിയാ. ബ്രഷുണ്ട്, അതിൽ പൊടിയുണ്ട്.
ഒറ്റ സ്റ്റെപ്പിൽ തന്നെ കുറേ ആയി കേട്ടോ. ഒരുപാടങ്ങ് പടർന്നു
പടർത്തി വരയ്ക്കണം. എങ്ങനെയുണ്ട്?
പടർന്ന്
കൊളായാ?
ചെറിയ തോതിലൊക്കെ കുളമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ സൈഡ് മായ്ക്കണം ഇച്ചിരി.
എനിക്ക് മോളി സ്പ്രെഡൊക്കെ അറിയാമല്ലോ.
പിടി പിടി പിടി.
അയ്യോ, അവിടെ എന്തിനാക്കിയ?
ഇനി അതിലെന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാണെങ്കിൽ നീ അഡ്ജസ്റ്റ് ചെയ്യും.
എനിക്കറിയത്തില്ല, ഇവിടെ മായില്ലേ?
എനിക്കറിയത്തില്ല ഇവിടെ മായതെന്ന്.
അമ്മ ഇന്നലെ ആക്കിയ പോലെ ആക്ക്.
അതിന് വേറൊരു തുണി ഉണ്ടായിരുന്നേ, ആ തുണിയിലുള്ള കരിയും കൂടി വെച്ചിട്ട് മതി മതി. ഇങ്ങോട്ട് നോക്ക്. എന്നാ ഇനി ഇത് വെച്ച് സ്പ്രെഡ് ചെയ്തിട്ട്
അമ്മേ,
ഗൈസ് നമ്മൾ കുറേ മാച്ചിട്ടുണ്ട്. മാച്ചതിന് ശേഷം നമ്മൾ നിൻ്റെ ഈ നോട്ടം കണ്ടിട്ട് എനിക്ക് തന്നെ പേടിയാകുന്നല്ലോ. ആ ഇങ്ങോട്ട്.
ക്യാമറ അവിടെ അല്ലേ ഇരിക്കുന്നത്?
ഓ ക്യാമറ, അത് കറക്റ്റ്.
ഓ, ആരാ ബാക്കി കൂടെ വന്നു?
അത് നമ്മുടെ സിദ്ധാർത്ഥ.
എന്റെ കണ്ണടഞ്ഞു പോണു.
സുഖം കൊണ്ടാണോ അത്? നോക്കട്ടെ, കണ്ണ് നോക്കട്ടെ, കണ്ണ് നോക്കട്ടെ. ആ അത് കൊള്ളാൻ പറ. നോക്ക്,
സ്പ്രെഡ് ആയില്ല.
അത് നിനക്ക് തോന്നണാണ്, പക്ഷെ ക്യാമറയിൽ നോക്ക് സൂപ്പറായിട്ടുണ്ട്. വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാവേ, സൂപ്പറായിട്ടുണ്ട്. വേണമെങ്കിൽ നീ കുറച്ചുകൂടെ സ്പ്രെഡ് ആക്കിയിട്ട് കണ്ട കണ്ട മര്യാദയ്ക്ക് വരച്ചു കൊടുത്തതിനെ കുളവാക്കാൻ വേണ്ടി
ഇത് ഇന്നലെ പോലെ വന്നില്ലല്ലോ. മണ്ടയിലാക്കിയാൽ മതി, താഴത്തെ വേണ്ട.
എന്തോന്ന്
മണ്ടയിൽ അങ്ങനെ ആക്കാൻ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാമല്ലോ. മണ്ടേ ആക്കിയാ മതി.
മണ്ടേല് ആരാ മണ്ടേല്
ഹായ് പാടാ. ഓ
ആടാ തോണ്ടി കളിക്കാനാണോ നിന്റെ പറഞ്ഞത്? നോക്കട്ടെ, കണ്ണ് നോക്കട്ടെ, കണ്ണ് നോക്കട്ടെ. നീര് അത് കൊള്ളാൻ പറ, അത് മതി. ഇങ്ങനെ ചിമ്മല്ലേ? ഇനി ഇപ്പുറത്തെ സൈഡും കൂടെ വരാം.
എനിക്കറിയത്തില്ല, അമ്മ വരച്ചയാ.
ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ അങ്ങോട്ടാക്ക്. നീ ചുമ്മാ ഇങ്ങനെ കണ്ണെഴുതും പോലെ എഴുത്.
എനിക്കിത് ഇവിടെ മൊത്തം ആവും.
അപ്പം ഞാൻ വരച്ചു തരാം. നീ ക്യാമറ പിടിച്ച് നിനക്ക് വരച്ചു തരാനുള്ള ഇതില്ല. പരീക്ഷണം വിജയിക്കോ ഇല്ലയെന്ന് അറിയണമല്ലോ. സ്കൂളിൽ പോകുമ്പോൾ നീ തനിയെ വരച്ച് പഠിക്കണമല്ലോ, അതിനാണ്. ആ അതിലുള്ളത് മതി കേട്ടാ, കുറച്ച് ആ ബ്രഷിലുള്ളത് തന്നെ മതി.
ഈ മണ്ടയിൽ പിന്നെ ആക്കാൻ പറ്റും. മണ്ടയിലാക്കി
ബ്രഷിലുള്ളത് വെച്ചാക്കട്ടാ, താഴോട്ടാക്ക്.
ഏ താഴെ ആക്ക് ഇത് ആദ്യം.
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഗൈസ്, വരച്ചിട്ട് വരാമേ.
ഇത് ഞാൻ പിടിക്കാം.
ഇപ്പം പാറിൻ്റെ കണ്ണിൻ്റെ അവസ്ഥ ഇതാണ് ഗൈസ്.
My eyeshadow palette എൻ്റെ മാത്രം.
ഇങ്ങനെയാണ് കണ്ണെഴുതി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഐഷാഡോയും കൂടെയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ട് വരാം ഗൈസ്, അല്ലേ? സെറ്റ് ചെയ്തിട്ട് വരാം. നോക്കട്ടെ. നമ്മൾ പാറിൻ്റെ കണ്ണിനൊക്കെ വരുത്തി വെച്ചിരിക്കണ പാട് കണ്ട നൂര്
വീഡിയോ എടുത്തോണ്ടിരിക്കണ.
കരിപ്പൂതായി ഗൈസ്. അങ്ങോട്ട് തിരി, എനിക്ക് കണ്ടുകൂടാ. ഈ ഗതിയാക്കി വെച്ചിട്ടുണ്ട് നമ്മളെ കണ്ണിനെ, അല്ലേ പറ?
ഒരുവിധം നമ്മളിങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കൊള്ളാം. അതെന്താ പോയത്?
സോപ്പൊക്കെ ഇട്ടാടി ഇത്.
കൊള്ളാമോ? അത്ര പോരാ എങ്കിലും ഒരുവിധമൊക്കെ ഓക്കെയാണ്.
കണ്ണീരാണ്.
മര്യാദയ്ക്ക് ഇരുന്ന കണ്ണിനെ കരിപൂതാക്കിയെന്ന് പറഞ്ഞാൽ മതിയല്ല, അല്ലേ? നമുക്ക് കണ്ണ് മാത്രം കാണിച്ചു കൊടു. ഓ, കണ്ണിന്റെ കൃഷ്ണമണി കാണിച്ചു കൊടുക്കാനല്ല പറഞ്ഞത്. ശരി. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് മാച്ചിട്ട് ചെറുതായിട്ട് വരച്ചാലാ
ഏ അപ്പൊ ഇത് വലുതാക്കിയാ വരച്ച്.
കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷേ എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ വരച്ചുകൊണ്ട് പോയാൽ കൊള്ളാം. എന്തായാലും കൊള്ളാം അല്ലേ? നിന്റെ ഈ വിചിത്രമായ രൂപഭാവവും വ്യത്യാസമൊക്കെ കണ്ടപ്പോൾ ഹൈ, കണ്ണും തുറന്നു.
ഏ ശ്ശേ.
അമ്മാ, ഹോട്ട്സ്പോട്ട് ഓണാക്കിയില്ലേ?
ഓ, സ്പോട്ട് ഓണാക്കിയില്ലേ ഞാൻ? ഓണാക്കി തരാമേ.
ഹായ്, പാടാ കിട്ടി.
നിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞോ?
വീഡിയോ എടുക്കാം.
വീഡിയോ അല്ലേ ഇപ്പൊ എടുത്തോണ്ടിരിക്കുന്നത്?
അതല്ല, നമുക്ക്
ഓണാക്കിയാ?
ഓണാക്കിയില്ല, ഓണാക്കി തരാം. നെറ്റ് ഓണാണ്.
ചാലഞ്ച് ചാലഞ്ച് ചെയ്യാം.
പക്ഷെ കൊള്ളാം, മായ്ക്കണ്ട വേറെ കൊള്ളാം. വാറിന്റെ കണ്ണിനെ ഇങ്ങനെ ആക്കിയത് കണ്ണ് കാണിച്ചത്. ഒരു കണ്ണ് ഡാർക്കും.
ഈ കണ്ണ് ഡാർക്ക്, ഈ കണ്ണ് ലൈറ്റ്.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്.
ഏ പിന്നെ എന്തിനാ കൊള്ളാന്ന് പറഞ്ഞേ?
മായ്ക്ക് മായ്ച്ചിട്ട് നമുക്ക് വേറെ വരയ്ക്കാം. മര്യാദയ്ക്കിരുന്ന മുഖമായിരുന്നു. പോട്ടെ. അയ്യോ, നമ്മുടെ ചെമ്പരത്തി പൂ കണ്ടോ ഗൈസ്? ഇതിവിടെ നോക്കൂ, നല്ല ഭംഗിയില്ലേ?
പിന്നെ നെറ്റ് ഓഫാക്കിയോ?
ഇതുട്ടൻ മീനിൻ്റെ വെള്ളമൊക്കെ മാറ്റുക. ഗോൾഡ് ഫിഷിനെ എടുത്ത് ഇവിടെ ഇട്ടിട്ട് ഗോൾഡ് ഫിഷിനടുത്ത് ഇതിനകത്തിട്ടിട്ട് പോയിക്കാണ് ഗൈസ്. ഇവിടാ ഇവിടാ, എന്താടാ നെറ്റിട്ട് വെച്ചിരിക്കന്നെ.
നെറ്റിട്. അത് അറിയില്ല.
നോക്കുമോളൂ, ഇങ്ങോട്ട് നോക്കൂ ഗൈസ്. കണ്ണിനകത്ത് ഒരു കിണ്ടൽ എണ്ണ കോരി ഒഴിച്ചിരിക്കുകയാണ് പാറു.
അല്ലാതെ ഇത് പോണില്ല. എന്തിന് എന്തിന്
എന്നെ കണ്ട ചിരിപ്പിച്ച് കല്ല്. ചുമ്മാ ഇരിക്കുമ്പോ തോന്നണ ഓരോരോ കോമാളിത്തരവേ.
ആർക്ക്?
എനിക്ക് വേറെ ആർക്ക്, വേറെ ആർക്കും അല്ല, എനിക്ക്. എൻ്റെ മിക്സി ചത്ത് ഗൈസ്, എൻ്റെ മിക്സി ചത്ത്.
തെറി
മിക്കവാറും ഞാൻ ഇതിനെടുത്ത് വെള്ളത്തിയിടും. എനിക്ക് വയ്യേ. കുറേ നേരം കൊണ്ട് അരി ഉഴുന്ന് അടിക്കാൻ വേണ്ടിയിട്ട് കുറേ നേരം കൊണ്ട് ഞാൻ ഇതിനിട്ട് തങ്കോണ്ടിങ്ങോ അടിക്കണുണ്ട്. പക്ഷെ ഇത് ഇപ്പോഴെങ്കിലും ഓണായോ? ഓണായി. ആ ഭാഗ്യമുണ്ട് ഗൈസ്, ഭാഗ്യമുണ്ട്. ഓണായി ഓണായി. ഒരു അഞ്ച് മിനിറ്റ്, ഇപ്പം വരാം ഇപ്പം വരാം. എന്താടി, എന്ത് എന്ത് നിനക്കെന്ത് പ്രശ്നം?
ടി വി അറിയില്ല. അപ്പൊ
അരി ഉഴുന്ന് അടിക്കാൻ വേണ്ടി ഇതാ കുറച്ചടിച്ച് കുറച്ചടിച്ചതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒറ്റ ഒരു പ്രാവശ്യത്തെ അടിയാണ് അടിച്ചതിന്. പിന്നെ ഇതാ ഇത്രയും കൂടെ അടിക്കാനുണ്ട്.
കണക്റ്റഡ് ഫുള്ള്.
അടിച്ചിട്ട് ഏ കാര്യം മനസ്സിലാക്കണം. ഞാൻ ഇതിൽ കണക്ട് ചെയ്തിട്ടിട്ടുണ്ട്. എത്ര പ്രാവശ്യം പറഞ്ഞ കണക്ട് ചെയ്തിട്ടെങ്ങനെ കണക്ട് ചെയ്തിട്ടെങ്ങനെന്ന്.
എത്ര പ്രാവശ്യം പറഞ്ഞു കണ്ടു കിട്ടിക്കോന്ന്? ഞാൻ പോവില്ല.
ലൈറ്റ് ഓഫ് ചെയ്യേ, ചൂടായിരുന്നു. ഒരുപാട് അടിച്ച് പൊട്ടിക്കില്ലേ
ഇതെല്ലാം നാട്ടുകാർ കാണും.
അമ്മ.
നീ കളിക്കുന്ന കോപ്രായം എല്ലാം നാട്ടുകാർ കാണും. കാണണം കേട്ടോ, കാണണം നിന്നെ. എവിടെ ഇരുട്ടത്ത് കിടന്ന നീ നിന്നെ.
ലൈറ്റ് ആവേ ചൂട് വരുന്നു.
ഇവനാണ് ഇവ കിടന്നത്. ഇവനെ വീഡിയോ കാണുമ്പോ പാല് പഞ്ച പാവം.
എന്റെ പഴയ അമ്മ, എന്റെ പഴയ കണ്ണ് എനിക്ക് തിരിച്ചു കിട്ടി.
ഇവിടെ കിടന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടാ ദൈവം തമ്പുരാൻ സഹിക്കൂല. ഇതോ ഒരെണ്ണം കൂടെ ഇട്ടു.
എന്റെ പഴയ കണ്ണ് എനിക്ക് തിരിച്ചു കിട്ടി.
കളഞ്ഞില്ല.
പഴയ കണ്ണ് തിരിച്ചു കിട്ടിയെന്ന്. ഇതാ പോണ് നിക്കർ ബായി. ഇത് സിദ്ധുവിന്റെ പാനിനെ കട്ട് ചെയ്ത് കുറച്ച് ഇതോ നിക്കർ ഇട്ടോണ്ട് നടക്കണ.
ആന്ന് എന്റെ ഉടുപ്പ്.
ആ അവള അവന്റെ ഉടുപ്പ്. ഇവൾക്ക് സ്വന്തമായ ഉടുപ്പ് നിക്കറും ഇല്ലാത്തത് കൊണ്ടാണോ ഏ അവന്റെ ഉടുപ്പ് നിക്കറേ ഇവള് ഇടുള്ളൂ? എന്ത് സ്വഭാവമാണത്? ഇതാ കിടക്കണം ഒന്ന്.
ചേട്ടന് വേണ്ടാന്നും പറഞ്ഞ് എനിക്ക് തന്നെ ഉടുപ്പുകൾ ഇതൊക്കെ ഞാൻ വെട്ടി ചെറുതാക്കിയിടും.
നീ എന്നെ മൂർച്ചാക്കല്ലേ.
ഏ എന്തോ
എന്താണ് കുഴപ്പം? ചേട്ടൻ എനിക്ക് തരണ ചെറുതായെന്നും പറഞ്ഞ് തരണ സാധനങ്ങളൊക്കെ ഞാൻ വെട്ടി ചെറുതാക്കിയിടും.
ഗൈസ് കണ്ടോ, അവളെ കയ്യിലിരിക്കുന്ന തുണി കൊടുത്തപ്പം വെള്ള കളറായിരുന്നു. ഇപ്പൊ അതിന്റെ കളറ് കണ്ടോ? അവളെ കണ്ണിലുള്ള കരിയുടെ കളറാണ് ഗൈസ്. കാണിച്ചു കൊടു.
അല്ലെങ്കിൽ വേണ്ട, ചേച്ചി ഇപ്പൊ അങ്ങോട്ട് പോവണ്ട.
അയ്യോ,
അങ്ങോട്ട്
അതിന്റെ അവസ്ഥ കണ്ടോ?
അങ്ങോട്ട് പുറത്ത്.
ശ്ശെ. അങ്ങനെ മിക്സി വീണ്ടും ചത്തു ഗൈസ്. ഞാനെല്ലാം ഒരു പറക്കിയിട്ട് ദാ ഇനി ഇത്രയും കൂടെ അടിക്കാനുണ്ട്. അടിക്കാം. നേരം വെളുത്തപ്പം തൊട്ട് തുടങ്ങിയാണ്. ഇനി എപ്പോഴാണാവോ ഇത് അടിച്ച് തീരുക. അപ്പോൾ നമ്മുടെ തുണികളെല്ലാം നനച്ച് വിരിച്ചിട്ടുണ്ട് ഗൈസ്. കണ്ടോ, തുണികളെല്ലാം നനച്ച് വിരിച്ചിട്ടുണ്ട്. നമ്മുടെ സഹജീവികളെല്ലാം സുഖമായിരിക്കുന്നു. ദേ ഓടി കളിക്കുന്നു. ഈ താറാവ് കൊത്തി കൊത്തി ആ കോഴിയുടെ അവസ്ഥ കണ്ടോ ഗൈസ്, എന്ത് കഷ്ടാണെന്ന് പറ. രണ്ടെണ്ണത്തിനെ മാറ്റിയിടാനാണെങ്കിൽ വേറെ കൂടുമില്ല, ഈ ഒരൊറ്റ കൂടേ ഉള്ളൂ കാര്യം. മാറ്റി ഇട്ടില്ലെങ്കിലുള്ള അല്ല, മാറ്റി ഇട്ടാലുള്ള പ്രശ്നം അല്ല, അതങ്ങനെ ഒന്നിനെങ്ങനെ അടയ്ക്കാതിരുന്നാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ വല്ലതൊക്കെ പിടിച്ചോണ്ട് പോകും. എൻ്റെ പാറുതോ വീണ്ടും മേക്കപ്പ് ഇട്ടുകൊണ്ട് നടക്കുവാണ് ഗൈസ്. എൻ്റെ പാറു കരിയെല്ലാം മാച്ചിട്ട് ഇപ്പോൾ ഐലൈനറാണ് ഗൈസ് വരച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യമായി വരച്ചുകൊണ്ടിരിക്കുകയാണ് ഐലൈനർ അല്ലേ പാറു? അവിടെ ഇരി, എന്ന് ഇരുന്നാലേ കാണാൻ പറ്റുള്ളൂ. അവിടെ ഇരി, കണ്ണടയ്ക്കൂ. ഓ, പാറു ഐലൈനറൊക്കെ എഴുതിയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്.
ഞാൻ സ്വന്തമായിട്ട് എഴുതി.
നേരത്തെ കരിപ്പൂച്ച പോലെ ആയിരുന്നു, ഇപ്പം പിന്നെയും കൊള്ളാം പാറു. ഇപ്പോഴാണ് കൊള്ളാം തന്നെ കാണാൻ. ഇപ്പഴേ ഭംഗിയുള്ളൂ, ഭംഗി. ഇനിയിപ്പൊ സ്കൂള് തുറക്കാറാവുന്നല്ലോ.
ഒരു മാസം പോലും ആയില്ല തികച്ച്.
അത് അങ്ങനെ പറയരുത്,
ആ സ്കൂള് തുറക്കാറാകുമ്പോ
പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. സ്കൂള് തുറക്കും, സ്കൂളിൽ പോണം.
ഒരു മാസമായില്ല, തികച്ചായില്ലല്ലോ.
അതിന് മുന്നേ സ്കൂൾ തുറക്കണ കാര്യം പറയരുതെന്നല്ലേ നീ ഉദ്ദേശിച്ചത്? കൊള്ളാമെന്തായാലും.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ കൊള്ളാം, സൂപ്പർ. അപ്പം ഇന്നത്തെ വീഡിയോ വീഡിയോ ഇത്രയല്ലേ ഉള്ളൂ, നമുക്ക് പറഞ്ഞാലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പം മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരേക്കും bye.
Thank you for watching.
Pappadam.
മുളകും ഉപ്പും എടുത്തോണ്ട് വാ സിധുട്ടാ.
നമ്മൾ മാങ്ങ തിന്നാൻ പോവാണ്.
പെരട്ടല്ലേ, അതിവിടെ വെച്ച് മിക്സ് ചെയ്താൽ മതി.
പെരട്ടാ
അല്ലെങ്കിൽ ഇങ്ങനെ ആക്കണ്ടെന്ന് ഇപ്പം നമുക്ക് കുത്തി തിന്നാം.
നമുക്ക് തിന്നല്ലോ അവിടെ പോവാം. ബാ.
പിന്നെ എന്തിനു ചെയ്തോണ്ടിരിക്കുന്നത്? മുകളിൽ ഇനി മാങ്ങ അച്ഛാ അരിയാ.
ഇത് ഏത് മാങ്ങയെന്നറിയാമോ? കണി വെച്ച മാങ്ങ.
അമ്മ ഇതുപോലത്തെ മാങ്ങ മുകളിൽ
യെസ്.
അമ്മ താത്തു വയ്മാ,
ഉത്തരം നിൽക്കുന്നു. പറിച്ചാല തോട്ടം അവിടെ തന്നെ ഉണ്ട്.
വേണ്ട
എന്ത്
വേണ്ടോ, ഇത് പിഞ്ച് മാങ്ങയാണ്.
പഴുത്തത് കാണും.
ഇത് ഇച്ചിരി വാടിപ്പോയി കേട്ടാ, വാടിയ മാങ്ങ.
ഞാൻ മിക്സ് ചെയ്തിട്ട് കഴിക്കാം.
ഓക്കെ, മിക്സ് ഇങ്ങനെ ചെയ്യണം.
മൊത്തം എല്ലാം അരിഞ്ഞിട്ടിട്ട് കഴിക്കാന്ന്.
ഓ അങ്ങനെ. എന്നാലും ഇവരെ ഒന്ന് കൊതിപ്പിക്കാം,
ആരെ
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ, വ്യൂവേഴ്സിനെ എല്ലാവരെയും കൊതിപ്പിക്കാം.
ഇല്ലേ?
നോക്കും, നമ്മളിങ്ങനെ എടുത്തിട്ട് മാങ്ങ ഉൾപ്പുണ്ട്.
ഇനി എന്നെ കൂടുതലായി.
നീ ഇപ്പോൾ ഈ ഫോണിൽ പിടിച്ചു വലിച്ച് ഫോണെങ്ങാനും താഴെ പോയിരുന്നാൽ ഇന്നത്തോടെ vlog എടുക്കൽ തീർന്നേനെ.
കൊള്ളാം.
നിന്റെ കഥയും തീർന്നെ.
ഇത് നിങ്ങൾക്ക്
എന്താടാ തെറിച്ചൊക്കെ പോയതോ കിടക്കണം ഒരു കഷ്ണം മാങ്ങ. എടുക്കണ്ട, അതങ്ങ് പോട്ടെ പോട്ട്, തറ വീഴുന്നത് അങ്ങ് പോട്ട്.
കുളിച്ചിട്ടാലാ
എന്തിരി?
കുളിച്ചിട്ടാലാ വളർന്ന് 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 വലിയ മരമായി നമുക്ക് മാങ്ങ തിന്നാൻ വേണ്ടി.
ഇതിനി ഇവിടെ ഉള്ള മാങ്ങ
അപ്പോൾ നമുക്കിത് മൊത്തം അരിഞ്ഞിട്ട് വരാം. ആരെ കല്യാണം എന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. ആരെ കല്യാണമൊക്കെ ഞാൻ സ്വപ്നം കണ്ടു. പക്ഷെ പീസ് മാങ്ങ ഇങ്ങനെ എടുത്ത്, ഏ അത് ഞാൻ തന്നെ എടുത്തതല്ലേ. ഇങ്ങനെ മുക്കുക, ഈ സൈഡ് മുക്കുക, ഈ സൈഡ് മുക്കുക.
നോക്കുക, ഈ സൈഡ് നോക്കുക, ഞാൻ എനിക്ക് തരാം.
ഇല്ല, ഞാൻ തിന്നാം.
വേണ്ട,
ഓ മാങ്ങ ഭയങ്കര പുളിപ്പ് കഴിച്ചിട്ട് പല്ലും കൂടെ അടിച്ചു പോന്നു.
ഇവനൊരു കുസലും ഇല്ലല്ലോ. വേണ്ട മാങ്ങ, ചിച്ചി മാങ്ങ ഭയങ്കര പുളിപ്പ്.
ഉണ്ട്.
പുളിഞ്ഞിക്ക് എടുത്തോണ്ടോ?
പോടാ, പല്ലടിച്ച് പോകുവാ സിത്തു.
ഞാൻ എക്സ്പ്രഷനെ
പുളിഞ്ഞിക്ക് എടുത്തോണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്.
എക്സ്പ്രഷൻ ഇടാ കഴിക്കട്ടെ. ഇങ്ങോട്ട് വാ, അടുത്തോട്ട് വാ, അടുത്തോട്ട് വാ.
പ്രതിമയാണോ അത്? ആര് പറഞ്ഞു നിനക്ക് വരുന്നില്ല? നിന്റെ രണ്ട് കണ്ണും വെളിയിലാണ് ഇരിക്കുന്നത്. എക്സ്പ്രഷൻ ഇല്ല പോലെ എക്സ്പ്രഷൻ.
ആ, എന്റെ കണ്ണ് മാഞ്ഞു പോകും. ഇപ്പൊ കാണിച്ചു തരാം.
വീഡിയോ വൈൻഡപ്പ് ചെയ്തൊക്കെ വന്നതാണ്, അപ്പോഴാണ് മാങ്ങ.
ഒന്നിലാട്ടോ.
മുളക് നല്ല വൃത്തി വെച്ചിട്ടുണ്ട്.